അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലം, നല്ല നിരപ്പായിട്ടുള്ള 10 സെൻറ്റ് സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. 14 അടി വീതിയുള്ള വഴിയാണ് നേരെ ഫ്രണ്ടിൽ വരുന്നത്. കുറച്ച് ദൂരം കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 50 മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. അതായത് ആ ടേണിങ് കഴിഞ്ഞാൽ ടാറിട്ട റോഡാണ്, മിനി ബസ് സർവീസൊക്കെ ഉള്ള റോഡാണ് വരുന്നത്. ഇത് സ്ഥലം കൂടുതലുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് വരുന്ന 10 സെൻറ്റ് സ്ഥലമാണ് ഇപ്പം നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ സൈഡിൽ പുതിയ വീടുണ്ട്, നേരെ ഫ്രണ്ടിലേക്കായിട്ട് വീടുകളുണ്ട്. ഇവിടെ ഒരു വീടുണ്ട്. ഈ വീട്ടിൽ സാധാരണ നാടൻ കിണറാണ്. മുകൾ ഭാഗത്ത് വരുന്ന ആ ഒരു വീട്ടിൽ നാടൻ കിണറാണ്. ഇവിടെ പൈപ്പ് ലൈൻ കണക്ഷൻ ഇതിൽ പോകുന്നുണ്ട്. വീട് നല്ല വീട്, ക്വാർട്ടേഴ്സ്, ഇതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. നേരെ ഫ്രണ്ടിൽ ഇതാ ഇവിടെയൊക്കെ പുതിയ പുതിയ വീടുകൾ വന്നതാണ്. അതായത് പെട്ടെന്ന് ഡെവലപ്പായി വരുന്നതിന് ഏരിയ, ഒരുപാട് പുതിയ വീടുകൾ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. ഇത് സ്ഥലം കൂടുതലുണ്ട്. നമ്മൾ വിൽപ്പനയ്ക്ക് ഉദ്ദേശിക്കുന്നത് ഫ്രണ്ട് ഭാഗത്ത് ആ റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള 10 സെൻറ്റ് സ്ഥലം. അവിടെ അളന്നിട്ട് ഫ്രണ്ട് ഭാഗത്തൊരു 10 സെൻറ്റ് സ്ഥലം മുറിച്ചു തരും. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 1,85,000 രൂപ. ഒരു സെൻറ്റിന് 1,85,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അങ്ങനെ 10 സെൻറ്റ് സ്ഥലം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ദൂരപരിധിയാണ്. തടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം, തടപ്പറമ്പ് ടാറിട്ട റോഡിൽ നിന്നും ഏകദേശം 50 മീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ആ ടാറിട്ട റോഡിൽ കൂടെ മിനി ബസ് സർവീസ് ഉണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിട്ട് മിനി ബസ് സർവീസ് ഉണ്ട്. തൊട്ടടുത്തായിട്ട് ഫാക്ടറികൾ, കച്ചവട സ്ഥാപനങ്ങൾ, നിരവധി വീടുകളൊക്കെ ഉണ്ട്. ഡി ഹോംസ് വില്ലൊക്കെ ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ബെഞ്ച് മാർക്ക് സ്കൂളൊക്കെ ഈ തടപ്പറമ്പ് ഈ ഒരു ഏരിയയിലാണ്, മാലാങ്കുളം തടപ്പറമ്പ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 10 സെൻറ്റ് നിരപ്പായിട്ടുള്ള ഈ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 1,85,000 രൂപ. വില നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.